பால் வடிக்கணுமா?
பால் வடியாது, பால் வடியாது, பால் வடியாது.
அல்ல, அது
ஆ, இந்த பால் அந்த கிட்ட வச்சு
நெருப்பு கையில் போடுறப்போ
நெருப்பு பிரியாணி டப்பா.
போடும்போதா?
അപ്പോൾ ബിരിയാണി റെഡി ആയിട്ടാ ഇരിക്കുന്നത്.
ஆமா, ஒரு பத்து பதினஞ்சு நிமிஷத்துல கிட்டும்.
എത്ര മണിക്ക് റെഡി ആവും? മണിക്ക് സൂപ്പർ ബിരിയാണി ആവും.
ஆ, சூப்பர் அடிபடி.
ആ, മണിയാണ് ബിരിയാണി പറഞ്ഞാൽ മതി.
வாங்கோ வாங்கோ, நெருப்புடா.
இல்லை, இதில் போட்டா இதில் போட்டா
ஆ, வந்தடா கப்பாலி, நெருப்புடா.
മണിയണ്ണ നെരുപ്പ് ബിരിയാണി അപ്പോൾ റെഡിയാവും.
ஆ,
ഇവിടെ അരമണി നേരമാ.
இல்ல, பதினஞ்சு நிமிஷம் ஆகும். இப்போ அரி போடணும்.
பால் வடியும்.
ஆ, കുറച്ച് നേരം ഡമ്മാச்சுனா അരി ഉണ്ടാക്കണം.
பால்
പാല് നമ്മൾ
അരി കളുകയാണ് നമ്മളെ ബിരിയാണിക്കുള്ള അരി.
ബിരിയാണി ഇത് അരിന്റെ ജീരസമ്പ അരി.
സൂപ്പറായിട്ടുള്ള ഒരു ബിരിയാണി ആയിട്ട് വരും.
ആ, ഇത് അരിന്റെ ജീരസമ്പ അരി,
ആ, ഏതരിയാണ്?
ജീരസമ്പ നല്ല condition, A K R quality, A K R quality
ആ, condition അരിയാണ്. ആ ആ അപ്പോൾ ഒരു അരമണി നേരമായണ ബിരിയാണി ആവും.
biryani.
ആ, സൂപ്പർ ബിരിയാണി, മണിയണ്ണൻ്റെ സൂപ്പർ ബിരിയാണി, നെരുപ്പ് ബിരിയാണി.
കണ്ടീഷനാ നെരുപ്പ് വന്നതാ കപ്പാലി.
பண்டாரி போட்டா.
ആ, നമ്മളെ യൂട്യൂബിൽ പോയത് നെരുപ്പടാ നെരുപ്പടാ വന്നടാ കപ്പാലി.
അപ്പോൾ അരി കളിക്കിട്ടിട്ടുണ്ട്. അപ്പം ഇനി ബിരിയാണി കുറച്ച് കഴിഞ്ഞാൽ ബിരിയാണി റെഡിയാവും. ഇതാ മട്ടൻ ബിരിയാണിയാ ചിക്കനാ?
മട്ടനാ മട്ടനാ.
മട്ടനാണല്ലേ?
ആ, മട്ടൺ സൂപ്പർ മട്ടന്.
അപ്പം മട്ടന് സൂപ്പർ ബിരിയാണി ആവും ഇപ്പോൾ. ആ
അത് ചിക്കനിന്റെ ടേസ്റ്റ് കിട്ടില്ല.
ആ
മട്ടൺ ബിരിയാണി നല്ല അടിപൊളി ബിരിയാണിയാണ്. ഇപ്പൊ പുതിന ഉണ്ടാവും.
ആ പുതിന
പുതിന.
இல்லை, எங்க கேஸ் வருதுல்ல?
യെസ്,
മേജിക്ക്. I നെരുപ്പെടുത്ത മേജിക്ക്.
ஆ.
நீங்க பார்சல் எல்லாம் போகுதுல்ல?
யாரு ரைஸ் சரி அப்படியே பண்ணிட்டு കുറച്ച് ഈ ബിരിയാണിന്റെ
இல்லை.
ആ
എണ്ണ എടുത്ത് ബിരിയാണി മേലെ പോടണം.
ഇവിടെ ബിരിയാണി പോടണം. അപ്പതാ ആ ടേസ്റ്റ് വരും.
ആ ടേസ്റ്റ് കിട്ടും.
ഏ വെരി വെരി ടേസ്റ്റ്.
ആ ആ
ആ സൂപ്പറാണല്ലോ ബിരിയാണി. മസാല എല്ലാം സൂപ്പറാണല്ലോ.
നല്ല ലൈറ്റ് മസാല, ഹെവി മസാല ഇല്ല.
ഏ ആ ആ
ഹെവി മസാല ടേസ്റ്റ് കിട്ടില്ല.
കിട്ടില്ല. മണിയണ്ണന് ഈ ഫീൽഡിൽ എത്ര വർഷമായി?
നമ്മളെ കറക്റ്റാ നമ്മളെ ടേബിൾ ക്ലീൻ ആക്കുന്ന ജോലിയിൽ வந்து ഹോട്ടലിൽ കറക്റ്റാ മുപ്പത് കൊല്ലമായി.
ആ ആ മുപ്പത് കൊല്ലായി ബിരിയാണി ഫീൽഡിൽ.
മുപ്പത് കൊല്ലം ആ ബിരിയാണി പറ്റില്ല. ഇത് ഇതിന്റെ ബിരിയാണിയിൽ வந்து പതിനഞ്ച് കൊല്ലം എക്സ്പീരിയൻസ്.
ആ ആ അതാണ് എല്ലാവരും കേട്ടിട്ട് വരുന്നത് മണിയണ്ണൻ്റെ ബിരിയാണി ബിരിയാണി. ഏ
ആ
ഒരു ബിരിയാണി സാപ്പിടുന്ന ആൾ രണ്ട് ബിരിയാണി സാപ്പിടും.
ആമാ ആ
ഏ ആ ആ ആരാണ്?
ആ
കേരളക്കാരനാ?
കുതിര പട്ടാണി, കുതിര പട്ടാണി മൈസൂർ ആള്, മൈസൂരിൻ്റെ ആള്
കുതിരപ്പട്ടാണല്ലേ? ആ ആ ആ
ഗുലാബ്.
ആ ഗുലാം മഹമ്മൂദ്.
ആ ഗുലാം മുഹമ്മദ്
ആ
നല്ല ആളാ.
ആ
പിന്നെ ചെക്ക അൻവർ, ചെക്ക അൻവർ പേരിൻ്റെ ചെക്ക അൻവർ ആ നല്ല ആളാ.
ആ ആ ആ പേര്. അപ്പൊ അങ്ങനെ അങ്ങനെ പഠിച്ചാണ് സൂപ്പർ ബിരിയാണി.
ആ ശിവാനഗറിൻ്റെ ആള്.
ആ
ഇപ്പോൾ കളറെടുക്കും.
ആ
ആ ഇപ്പോൾ അരി
അരി ഏകദേശമൊക്കെ വേവായിക്കണല്ലേ?
റെഡിയായി.
ആ
ഒരു ഹാഫ് ഓയിലുണ്ട് ഇത് അരി, ഫുൾ ഫയലില്ല.
ആ അപ്പോൾ അതിലെടുക്കും. ഫിൽറ്റർ ആക്കണല്ലേ അരി? അപ്പോൾ ചോറ് കുറേയൊക്കെ ആയി, റെഡിയായി.
പകുതി പകുതി മുക്കാലും ആയി ബിരിയാണിൻ്റെ.
ഫുള്ള് റെഡിയായി. കുറച്ച് കളറിട്ടാ.
ഇറച്ച കളറാ. അപ്പോൾ ആ കളറ് വരും അല്ലേ?
ആ, അത് മതി.
അരിപ്പല്ല, വടികെട്ട് വടികെട്ട് നേരാ.
പിന്നെ ആ ഉണ്ട് ഉണ്ട്.
വടികെട്ടത്. പരിപ്പറ്റാ.
ആ, ഇപ്പൊ മേലെ
ആ മേലെ ആ ബിരിയാണി മസാല മസാല അതാണ്ട് പോട്ടാലാണ് ആ ടേസ്റ്റ് വരിക.
മസാല ടേസ്റ്റ്.
ഏ
കുറച്ച് ഈ മസാലൻ്റെ വെള്ളം.
ടേസ്റ്റ് കൊണ്ട് സാധനം തേയില്ലേ?
ആ ആ
ഏ സാധനം തേയണം, എല്ലാവർക്കും എത്തണം.
ആ ഇപ്പോൾ നമ്മൾ ദമ്മാക്കും.
ഇനി ദമ്മാക്കൂല.
എങ്ങനെ
നെരുപ്പ്. ആ ഐ
ഇത് റിയല്ല.
നെരുപ്പ് കയ്യിലെടുത്ത് പോടും. ആ കയ്യിൽ കയ്യിലെടുത്തിട്ടാണ് ആള് പോടുന്നത് നെരുപ്പ്.
ആ, இப்போ நம்மள நெருப்பு கையில.
ഇനിയും പോടും. ആയി
കാണുന്നുണ്ട്.
ஓ ஆ பரவாயில்ல, சர்க்கரை கொஞ்சம் இருக்கட்டும்.
ഷുഗർ ടെസ്റ്റ്. ആ ആ.
சர்க்கரை கொஞ்சம் இருந்தாக்கா കുറച്ച് மஜா கிடைக்கும். ആ
ഇത് ഡാൻസ് ചെയ്യണം കേട്ടോ. ഞാൻ ലാസ്റ്റ്
ആ
ആ
ആ നെരുപ്പ് നെരുപ്പ് കയ്യിൽ പോട്ടെ.
കപാലിടാ.
ഡാൻസ് പയ ഡാൻസ്. ഞാൻ മാമാ ഡാൻസ് പോடு മാമാ.
ആയി
வீடியோ இருக்கு.
വീഡിയോ ഇല്ല.
ഡാൻസ്.
ആയി നെരുപ്പ് മണിയണ്ണന് നെരുപ്പ് ബിരിയാണി.
ഓ ഡാൻസ്.
ചെറുമുക്ക് പറ്റ.
കോഴി ഉണ്ടല്ലേ?
கோழி கோழி நல்லா ஃபுல்லு நல்ல நெருப்பில் இது நல்ல கனல்ல ரெடியாக இருந்தாங்க.
ഉച്ച കോഴി ഉണ്ടാവും. ഏ ആ ഫുള്ള് കോഴി അത് ടേസ്റ്റിൻ്റെ ഇതല്ലേ. ആ എല്ലാം സൂപ്പറാണ്.
കടലിൽ റെഡി ചെയ്തതാ.
ഓരോരുത്തർക്കും ഓരോ കോഴി അല്ലേ?
ഗ്യാസിന് റെഡിയായത്.
ഏ ഓരോരുത്തർക്കും ഓരോ കോഴിയാണ്.
ടൈം എടുക്കില്ല.
இல்லை, எல்லாம் போய் இருக்கிறது தான்.
എന്റെ പോത്ത് ഓൻ ചായ.
ഒക്കെ റൂമിലുണ്ട്.
അല്ല, ഓൻ ചായന്റെ ആളാണ്. ബിരിയാണിക്ക് മാറ്റരാ.
വേണമെങ്കിൽ വന്ന് കുടിച്ചോണ്ട്.
പുറത്ത് ഫോണ്.
ബിരിയാണി റെഡിയല്ലേ? സൂപ്പർ ബിരിയാണി.